الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس، أوصيكم عباد الله وإياي بتقوى الله. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. നാം എല്ലാവരുടെയും പടച്ചവൻ, പരിപാലകൻ, അളവറ്റ ദയാനിധി, മഹാകാരുണ്യവാൻ, തികഞ്ഞ നീതിമാൻ, ഇങ്ങനെയെല്ലാമുള്ള സർവശക്തനായ അള്ളാഹുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് ഭയന്ന് വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കണമെന്ന് എന്നോടും എന്റെ കുടുംബമിത്രങ്ങളോടും നിങ്ങൾ ഓരോരുത്തരോടും ആത്മാർത്ഥമായി ഉപദേശിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. കാരുണ്യവാനായ അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹം ഒരു റമദാൻ കൂടി അനുഭവിക്കാൻ നമുക്ക് സൗഭാഗ്യമുണ്ടായി. അൽഹംദുലില്ലാഹ്. ബാഹ്യമായി വളരെ നല്ല സാഹചര്യത്തിലും ആഹാരപാനീയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വിശാലമായ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടുമാണ് നമ്മളുടെ നോമ്പ് നടന്നതെങ്കിലും ഒരു ഭാഗത്ത് നമ്മുടെ ധാരാളം സഹോദരങ്ങൾ ഫലസ്തീനിൽ കണ്ണീരിലും ചോരയിലുമായി ഈ റമദാൻ മാസം കഴിച്ചുകൂട്ടുകയുണ്ടായി. പടച്ചവന്റെ അനുഗ്രഹങ്ങൾ അവരുടെ മേൽ വർഷിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട നാട്ടിൽ മറ്റൊരു ഫലസ്തീൻ ആവർത്തിക്കാനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയും സാഹചര്യം വളരെയധികം വേദനാജനകവും ദുഃഖകരവുമായി മാറിയിരിക്കുകയാണ്.
മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്താനും അപകർഷതാബോധത്തിൽ കുടുക്കിയിടാനും നശ്വരവും ക്ഷണികവും നിന്ദ്യവുമായ രാഷ്ട്രീയ ഭരണ നേട്ടങ്ങൾ നേടിയെടുക്കാനും വേണ്ടി പല കുതന്ത്രങ്ങളും ഇവിടെ തൽപര കക്ഷികൾ പയറ്റിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിന്റെ എല്ലാം ആത്യന്തിക ഫലം മുഴുവൻ നാടിനും നാട്ടുകാർക്കുമാണെന്ന് അവർ ചിന്തിക്കുകയോ മറ്റുള്ളവരെ ചിന്തിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്നില്ല. മുസ്ലിം വ്യക്തിത്വവും അസ്തിത്വവും ഒരുപോലെ തകർക്കാൻ വേണ്ടി സാമ്പത്തികമായി ഇല്ലായ്മ ചെയ്യാൻ പരിശ്രമങ്ങൾ നടക്കുന്നു. നിരപരാധികളെ അറസ്റ്റ് ചെയ്യുകയും ജയിലുകൾ മുസ്ലിം യുവാക്കളെ കൊണ്ട്, അത് ഈ രാജ്യത്തിന് മുഴുവൻ ജാതിമത വ്യത്യാസമില്ലാതെ പ്രയോജനപ്പെടേണ്ട ഒന്നാം തരം ചെറുപ്പക്കാരെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ചരിത്രത്തെ വളച്ചൊടിക്കുകയും തിരുത്തി എഴുതുകയും പാഠ്യപദ്ധതിയെ ബഹുദൈവാരാധന വളർത്താൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു. മുസ്ലിം പേരുകളുള്ള പട്ടണങ്ങളുടെയും വഴികളുടെയും പേരുകളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ലവ് ജിഹാദ് എന്നും മറ്റ് പല പേരുകളിൽ മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും പരിഹസിക്കാൻ വേണ്ടി കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. മുസ്ലിംകൾ നാടിനോട് യാതൊരു സ്നേഹവുമില്ലാത്തവരാണെന്ന് വാദിക്കുന്നു. ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയാക്കി അടിച്ചു കൊല്ലുകയും ചെയ്യുന്ന വിഷയത്തിൽ വർഗീയതയുള്ള രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും പത്രക്കാരും മാത്രമല്ല പൊതുജനങ്ങളും ഒരുപോലെ മത്സരിക്കുകയാണ്. പ്രത്യേകിച്ചും പരിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും പ്രധാന അധ്യാപനമായ വഖഫിന്റെ പേരിൽ ഒരു ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. ഇന്ന് വരെയും ധാരാളം വഖഫ് സ്വത്തുക്കൾ മുസ്ലിംകളും അമുസ്ലിംകളും അപഹരിച്ചെങ്കിലും എന്നാൽ ഇന്ന് അത് പരസ്യമായി കൊള്ളയടിക്കാനുള്ളൊരു വഴി വഖഫ് ഭേദഗതി ബില്ലിലൂടെ തുറന്നുകൊടുക്കാൻ തൽപര കക്ഷികൾ ആഗ്രഹിക്കുന്നു. അതിന്റെ പേരിൽ വഖഫിനെയും ഇസ്ലാമിക നിയമസംഹിതകളെയും രൂക്ഷമായി വിമർശിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്താനും തേച്ചൊട്ടിക്കാനുമുള്ള പരിശ്രമം കേരളത്തിൽ പോലും വളരെ ശക്തമായി നടക്കുന്നു എന്നത് വേദനാജനകമാണ്. ഈ കാര്യങ്ങൾ പറയുന്നത് നമ്മളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം വിവരിച്ച് അനാവശ്യ വികാരം കൊള്ളിക്കാനല്ല, ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിന് നാം ഉത്തരം കണ്ടെത്താനാണ്. നാം ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്?
നമ്മുടെ മുമ്പിൽ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, വെറുതെ മിണ്ടാതെ കാഴ്ചക്കാരും കേൾവിക്കാരുമായി ഇരിക്കുക. ഇത് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. രണ്ട്, ചിന്തയും ബോധവും ഒന്നുമില്ലാതെ എടുത്തു ചാടി എന്തെങ്കിലും കാര്യങ്ങൾ കാട്ടിക്കൂട്ടി ബ്ലണ്ടറുകൾ നടത്തി സമുദായത്ത് തന്നെ നാണക്കേടുണ്ടാക്കുക. ഇതും അങ്ങേയറ്റം മോശമാണ്. ദൗർഭാഗ്യവശാൽ ഈ രണ്ട് കാര്യങ്ങളിലായി സമുദായത്തിന്റെ വലിയൊരു ഭാഗം മാറിയിരിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ ഒന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനും ഹദീസും എന്താണ് നിർദ്ദേശം നൽകുന്നത്? സച്ചരിതരായ പണ്ഡിതർ നമ്മളോട് എന്തു പറയുന്നു? ഈ വിഷയത്തിൽ ആത്മാർത്ഥമായി എന്നോടും നിങ്ങളോടും നിങ്ങൾ ഓരോരുത്തരും വഴിയായി ഓരോ മഹല്ലുകളോടും പ്രദേശങ്ങളോടും അഞ്ച് കാര്യങ്ങൾ കുറിപ്പിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു മനസ്സിലാക്കാനും ഇതിനേക്കാളും നന്നായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനും ഉദവി നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഒന്നാമതായി ഓരോ മുസ്ലിമും എടുക്കേണ്ട തീരുമാനം, എന്തെല്ലാം സാഹചര്യങ്ങൾ ഉണ്ടായാലും അവസ്ഥകൾ കുഴഞ്ഞു മറിഞ്ഞാലും നിന്ദിക്കപ്പെട്ടാലും പീഡിപ്പിക്കപ്പെട്ടാലും ഒറ്റപ്പെടുത്തപ്പെട്ടാലും ഞങ്ങൾ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കും, അള്ളാഹുവിന് പൊരുത്തമായ വഴിയിൽ അടിയുറച്ചു നിൽക്കുമെന്ന ഇസ്തിഖാമത്തിന്റെ തീരുമാനമാണ് നാം എടുക്കേണ്ടത്. ഇതിലൂടെ പടച്ചവന്റെ സഹായം നമ്മിലേക്ക് വരുന്നതാണ്. ഇസ്തിഖാമത്ത് എന്നാൽ നമ്മൾ വെറുതെ ഇരിക്കലല്ല, മറിച്ച് സാഹചര്യങ്ങളിലേക്ക് നോക്കാതെ പടച്ചവന്റെ കൽപ്പനകളിലേക്ക് നോക്കി ആ കൽപ്പനകൾ പഠിക്കുകയും അതിനെ ജീവിതത്തിൽ പകർത്തുകയും കഴിവിന്റെ പരമാവധി നമ്മൾ പ്രചരിപ്പിക്കുകയും ചെയ്യലാണ്. പ്രത്യേകിച്ചും സഹോദരങ്ങളെ, ഇന്ന് ഉണ്ടാകുന്ന ഓരോ പ്രചാരണങ്ങളും ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ നമുക്ക് ഒന്നാന്തരം വഴിയാണ് തുറന്നു തരുന്നത്. അതിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പ്രബോധനത്തിന്റെ ഉയർന്ന മാർഗമാണ് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. പ്രബോധനത്തിന്റെ പേരിൽ സമുദായത്തെ പീഡിപ്പിക്കുന്നവർക്കുള്ള ദൈവിക ശിക്ഷയുടെ ഒരു ഭാഗം കൂടിയാണ് പടച്ചവൻ അവരോട് തന്നെ ദീനിന്റെ കാര്യങ്ങൾ പറയാൻ നമുക്ക് വഴി തുറന്നു തന്നിരിക്കുന്നു. നാം പഠിച്ചില്ലെങ്കിൽ എത്ര വലിയ കുറ്റക്കാരായിരിക്കും. ഉദാഹരണത്തിന് ഇന്നത്തെ സുപ്രധാന വിഷയമായ വഖഫിനെ പറ്റി നമുക്ക് എന്തറിയാം? പണക്കാരായ ആളുകൾ കുറച്ച് പൈസ മസ്ജിദിനും മദ്രസയ്ക്കും കൊടുക്കുക, കുറെ മിമ്പറും മെഹ്റാബും പണിയുക, കുറെ കൂറ്റൻ മിനാരങ്ങൾ ഉണ്ടാക്കി അതിന് മുകളിൽ കോളാമ്പികൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കെ ശബ്ദത്തിൽ പ്രഭാഷണം നടത്തുകയും ദിക്റും ദുആയും നടത്തുകയും ബാങ്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉച്ചരിച്ച് കൂട്ടിമുട്ടിക്കുകയും ചെയ്യുക. ഇതല്ലാതെ വഖഫ് വല്ലതുമുണ്ട് എന്ന് നമുക്കറിയാമോ?
വഖഫിനെ പറ്റി പഠിക്കുമ്പോൾ സഹോദരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, വഖഫ് ജാതിമത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങൾക്കും അനുഗ്രഹമാകുന്ന അനുഗ്രഹമാകേണ്ട ഒരു മഹത്തായ മാർഗമാണ്. മുൻഗാമികളായ മഹത്തുക്കൾ ചെയ്ത വഖഫിൽ മസ്ജിദും മദ്രസയും അഞ്ചാമത്തെയും ആറാമത്തെയും കാര്യമാണ്. വഖഫിന്റെ ചരിത്രമെന്ന ചെറുതെങ്കിലും ഗംഭീരമായൊരു രചന ഇവിടെ വിതരണത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. മേടിക്കിൻ, വായിക്കിൻ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കിൻ. മുൻഗാമികളായ മഹാന്മാരുടെ വഖഫുകൾ കണ്ടാൽ നമ്മൾ അമ്പരന്ന് പോകും. പക്ഷികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള വഖഫ്, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള വഖഫ്, ആഹാര പാനീയങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സജ്ജീകരണം, പ്രത്യേകിച്ചും യാത്രികരായ ആളുകൾക്ക് ജാതിമത വ്യത്യാസമില്ലാതെ സൗകര്യങ്ങൾ. ഹൈദരാബാദിലെ വഖഫിനെ പറ്റി മാത്രം പണ്ഡിതന്മാർ പറയുന്നു, ഗർഭിണികളായ സ്ത്രീകൾ അവർ പ്രസവിച്ച് അവർക്ക് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ സൗകര്യമില്ലെങ്കിൽ അവർക്ക് മാത്രം പോഷകാഹാരം കൊടുക്കാൻ വേണ്ടി വഖഫിന്റെ സെന്ററുകൾ സ്ഥാപിക്കപ്പെട്ടു. രോഗികളായ ആളുകൾക്ക് മാനസികമായ പിരിമുറുക്കം മാറ്റുന്നതിന് അവരുടെ മറയുടെ മറുഭാഗത്ത് പോയിരുന്ന് അവരുടെ മനസ്സിന് കരുത്ത് പകരുന്ന കാര്യങ്ങൾ പകരാൻ വേണ്ടി, അതിന് പകർന്നു കൊടുക്കാൻ വേണ്ടി ഉള്ള ചെലവിന് വഖഫ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ചേതോഹരമായ ഒരു മഹത്തായ ചരിത്രമാണ് വഖഫിന്റെ ചരിത്രം. രണ്ടാമത്തെ മറ്റൊരു കാര്യം, ഈ വഖഫ് ഇത് മുഴുവൻ മതങ്ങളും പഠിപ്പിക്കുന്നതായ കാര്യമാണ്. അങ്ങേയറ്റം വേദനയോടുകൂടി പറയട്ടെ, കേരളത്തിൽ കാരുണ്യത്തിന്റെ പ്രധാന വക്താക്കളായ ക്രൈസ്തവ സഹോദരങ്ങൾ വഖഫിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. കോഴിക്കോട്ടെ ഏതോ കുറെ ആളുകൾ അവർ കാണിച്ച കുഴപ്പത്തിന്റെ പേരിൽ വഖഫിനെ നിന്ദിക്കുകയും വഖഫ് ഭേദഗതി ബിൽ അതിൽ പിന്തുണയ്ക്കണമെന്ന് ആദരണീയ അച്ഛന്മാര് നിർദ്ദേശം നൽകുകയും ചെയ്ത് ഞങ്ങളെ വളരെയധികം വേദനിപ്പിക്കുകയുണ്ടായി. ഫാദർ സുസപാക്യത്തെ ഞാൻ അച്ഛനെന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം എന്നെ മോനെന്നാണ് വിളിക്കുന്നത്. സത്യം, പിതാവിന്റെ കാരുണ്യം ആ മനുഷ്യനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത വ്യക്തിയാണ് എന്റെ സ്കൂളിന്റെ പ്രധാന അധ്യാപകനായ Alexander sir, Saint Albert school എറണാകുളത്തെ അദ്ദേഹം എന്റെ ശിരസിൽ കൈ കൈവച്ച്, എടാ നീ ഈ ജുബയും പൈജാമയും തന്നെ ഇട്ട് നടക്കണമെന്ന് എന്നെ ആശംസിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വികാരത്തോടെയാണ് അനുസ്മരിക്കുന്നത്. അങ്ങേയറ്റം കരുണയുടെയും വാത്സല്യത്തിന്റെയും വക്താക്കൾ അവർ തന്നെ വഖഫിനെ തെറ്റിദ്ധരിക്കുകയും അങ്ങേയറ്റം നിന്ദിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ആദരണീയ പാതിരിമാരോടും സഹോദരങ്ങളോടും പറയുന്ന കാര്യം, ലോക ചരിത്രത്തിൽ വഖഫിനെ പഠിപ്പിച്ചത് മഹാനായ യേശുവിന്റെ ദർശനമാണ്.
പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം ആലി ഇമ്രാൻ എന്ന അധ്യായത്തിന്റെ ആയത്തുകളാണ് ഇന്ന് നമസ്കാരത്തിൽ പാരായണം ചെയ്ത്. ആലി ഇമ്രാൻ എന്താണെന്നറിയാമോ? യേശുവിന്റെ കുടുംബം. മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മാതാവ് മറിയം, മറിയമിന്റെ മാതാവ് ഹന്നത്ത്, അവരുടെ ഭർത്താവിന്റെ പേരാണ് ഇമ്രാൻ. ഈ മഹത്തുക്കളുടെ സംഭവം അല്ലാഹു വിവരിക്കുന്നു. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാൻ. പടച്ചവൻ ആദമിനെയും നൂഹിനെയും ഇബ്രാഹീമിന്റെയും ഇമ്രാന്റെയും കുടുംബത്തെയും വഖഫിന് വേണ്ടി, ജീവിതത്തെ പടച്ചവന് വേണ്ടി സമർപ്പിച്ചതിന് ഉദാത്ത ഉദാഹരണമായി വിവരിക്കുകയാണ്. പടച്ചവൻ എന്നിട്ട് പറയുന്നു, നിങ്ങളൊരു സ്ത്രീയെ കണ്ടുപഠിക്കാൻ. മറിയമിന്റെ മാതാവായ ഹന്നത്തിനെ അവരുടെ വയറ്റിൽ അനക്കമുണ്ടായപ്പോൾ അവർ പറഞ്ഞ, പടച്ചവനെ, ഞാൻ എന്റെ കുഞ്ഞിനെ നിനക്ക് വഖഫ് ചെയ്യുകയാണ്, മുഹററൻ ഫതഖബ്ബൽ മിന്നി, സമ്പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു, നീ സ്വീകരിച്ചാലും. പ്രസവിച്ച് നോക്കിയപ്പോൾ ജനിച്ചത് മറിയമെന്ന പെൺകുട്ടിയാണ്. പക്ഷെ ആ സ്ത്രീ അവർ നിരാശപ്പെട്ടില്ല, പടച്ചവനോട് പ്രാർത്ഥിച്ചു. പടച്ചവൻ ഈ വഖഫിനെ സ്വീകരിക്കുകയും മാനവ ചരിത്രത്തിന്റെ ഒരു ഉദാത്ത ദൃഷ്ടാന്തമായി അവരെ മാറ്റുകയും ചെയ്തു. അവരുടെ വഖഫിന്റെ ജീവിതം കണ്ട് ഒരു പ്രവാചകൻ ആവേശം ഉൾക്കൊണ്ട് തനിക്കും ഇതുപോലെ സന്താനങ്ങൾ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുവെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൈന്ദവ സഹോദരങ്ങളെ, ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങളുടെ സ്നേഹത്തിൽ പറയുന്നു, നിങ്ങളുടെ വേദം നിങ്ങൾ പഠിക്കണം. ആ മഹത്തുക്കൾ ആ വേദത്തുമായി ആ വേദ വേദത്തിൽ തന്നെ വഖഫിനെ പറ്റി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് വഖഫ് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ്. ആ വഖഫിനെയാണ് നിങ്ങൾ എല്ലാവരും ഞെക്കിക്കൊല്ലാൻ പോകുന്നത്. രാജ്യത്തെ മുഴുവനും കോർപ്പറേറ്റ് വൽക്കരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനും ഓരോരുത്തരുടെയും അതുപോലെ ഇവിടെ ഭരിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ പോക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം റോഡ് വരുന്നത് കണ്ട് എല്ലാവരും വലിയ സന്തോഷത്തിൽ. കേരളക്കാർ റോഡല്ലെന്നേ ഉള്ളൂ, വേറെ ആരുടെയോ റോഡാണ്, അവരുടെ പോക്കറ്റ് വീർക്കാനുള്ള വഴിയാണ് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം എയർപോർട്ട് കണ്ട് എല്ലാവരും സന്തോഷിക്കുന്നു, വികസനം കണ്ട് സന്തോഷിക്കുന്നു. കേരളീയരുടെ എയർപോർട്ടല്ലാതെ അവിടെ വ്യക്തമായി അവിടെ ഫലകം വെച്ചു കഴിഞ്ഞു, ഈ എയർപോർട്ട് വേറെ ആളുകളുടേതാണെന്ന് വെച്ചു കഴിഞ്ഞു. റെയിൽവേ അത് ജനങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നു. ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് എന്ന അങ്ങേയറ്റം അക്രമത്തിന്റെ സാഹചര്യത്തിൽ വഖഫ് പഠിപ്പിക്കുന്നു. പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സമ്പത്ത് ലോകാവസാനം വരെയും മുഴുവൻ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ വഖഫ് ചെയ്യിൻ. അത് പടച്ചവന്റെ ഉടമാവകാശത്തിലുള്ളതാണ്. മുഴുവൻ ജനങ്ങൾക്കും അത് പ്രയോജനപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ സംവിധാനത്തിൽ വളരെ മഹത്തരമായൊരു കാര്യമാണ് വഖഫെന്ന് നാം മനസ്സിലാക്കണം, ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളും വഖഫിന്റെ വിഷയത്തിൽ വലിയ വീഴ്ചയുണ്ട്.
മസ്ജിദുകൾക്കും മദ്രസകൾക്കും മാത്രം. അതും മാനവികതയുടെ വലിയ കേന്ദ്രമാണ്. മസ്ജിദുകൾ അതിനുവേണ്ടി നമ്മൾ ഒഴിവാക്കുകയും വേണം. പക്ഷേ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഖഫ് വളരെയധികം കുറച്ചിരിക്കുന്നു. എനിക്കിവിടെയുള്ള ഓരോ സഹോദരനോടും സഹോദരിയോടും പറയാനുള്ളത്, വഖഫിന്റെ പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ്. ഒന്ന്, നാം എല്ലാവരും നിയ്യത്ത് ചെയ്യണം. കേരളത്തിന്റെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ എല്ലാവരും ദാഹിക്കുന്നുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ നിങ്ങളുടെ കടകളിലും കാറുകളിലും വാഹനങ്ങളിലും വീടുകളിലും നിങ്ങൾ സൗകര്യം ചെയ്ത് വഖഫിന്റെ ഉയർന്ന മാർഗത്തിൽ പ്രവേശിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം അറേബ്യ മുഴുവനും പരന്ന് ഇന്നവിടെ സമൃദ്ധമായി വെള്ളം കിട്ടും. ഏറ്റവും വലിയ സദഖ ശുദ്ധജലം കൊടുക്കലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാവിലെ കട തുറക്കിൻ ഒരു പത്തിരുപത്തഞ്ച് ഗ്ലാസ് വെള്ളം നമ്മൾ വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് വെള്ളമെടുത്ത് വെക്കിൻ. എന്നിട്ട് ആളുകൾക്ക് സ്നേഹത്തോടെ നമ്മൾ സമ്മാനിക്കിൻ. ജാതിമത വ്യത്യാസമില്ലാതെ സമ്മാനിക്കിൻ. മിച്ചം വരുന്ന ആഹാരം അത് ആളുകൾക്ക് കൊടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് വൃത്തിയായിട്ട് ജനങ്ങൾക്ക് കൊടുക്കിൻ. ഈ ഇന്ത്യ രാജ്യത്ത് രാഷ്ട്രീയ കളി നടക്കുകയാണ്. ഇന്ത്യയുടെ അകത്ത് അടുത്തുള്ള അങ്ങേയറ്റം ദരിദ്ര രാഷ്ട്രമായ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ലോകത്ത് വിശപ്പിന്റെ വിഷയത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് നിന്ദ്യമായി ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശപ്പിന്റെ സൗകര്യം നമ്മൾ നമ്മളത് മിച്ചം വരുന്ന ആഹാരം അത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യും. ഇതിന് മസ്ജിദുകൾ മുൻകൈയെടുക്കൻ, മദ്രസകൾ മുൻകൈയെടുക്കൻ. ഇല്ല, നാം ഓരോരുത്തരും മുൻകൈയെടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ജലപാനം ജനങ്ങൾക്ക് നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനമെടുക്കും. രണ്ടാമതായി പറയാനുള്ളൊരു കാര്യം, നാം എല്ലാവരും ഇതുപോലെ ഇസ്ലാമിന്റെ ഓരോ കാര്യങ്ങളും പഠിക്കണം, അടുത്ത തലമുറയെ പഠിപ്പിക്കണം. പ്രത്യേകിച്ച് നമ്മളുടെ മുസ്ലിം വിദ്യാർത്ഥികളെ, മക്കളെ ദീനിന്റെ കാര്യങ്ങൾ, കലിമയെ പറ്റി, നമസ്കാരത്തെ പറ്റി, പരസ്പര കടമകളെക്കുറിച്ച് പഠിപ്പിക്കലും ദീനിനെ പറ്റി ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് മറുപടി മറുപടി അവരെ മനസ്സിലാക്കി കൊടുക്കലും ഓരോ പിതാവിന്റെയും കടമയാണ്, കർത്തവ്യമാണ്. നാം എല്ലാവരും ഇസ്ലാമിക വിജ്ഞാനം കരസ്ഥമാക്കണം. പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ കേൾക്കണം, ആധികാരിക രചനകൾ പാരായണം ചെയ്യണം, വിജ്ഞാനം നമ്മൾ കരസ്ഥമാക്കാൻ പരിശ്രമിക്കണം. ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിർദ്ദേശം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വൈവാഹിക ജീവിതത്തിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം. മോശമായ ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ അകന്നു കഴിയുകയും നമ്മളുടെ മക്കളുടെ വിഷയത്തിൽ ജാഗ്രത പുലർത്തുകയും വേണം. മുസ്ലിം അമുസ്ലിം വ്യത്യാസമില്ലാതെ മോശമായ ബന്ധം ഇന്ന് അധി അധികരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഭാരം മുഴുവനും ഇസ്ലാമിന്റെ മുകളിൽ ലവ് ജിഹാദ് എന്ന പേരിൽ ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. വല്ലവരുടെയും മക്കളെ പ്രേമം അഭിനയിച്ചുകൊണ്ട് ഇസ്ലാമിൽ ആളുകളെ കൂട്ടേണ്ട ഗതികേട് ഇസ്ലാമിലില്ല. അത് വേറെ ആർക്കെങ്കിലും ഉണ്ടായിരിക്കും. ഇസ്ലാമിൽ ഉറപ്പായിട്ടും ആരെയും പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ പ്രീണിപ്പിച്ചോ ഇസ്ലാമിലോട്ട് കൊണ്ടുവരാൻ കൊണ്ടുവന്നാൽ സ്വീകാര്യം തന്നെയല്ല. ഞാൻ നിങ്ങളുടെ കഴുത്തമർത്തിപ്പിടിച്ച് കെലിമ ചെല്ലാൻ പറഞ്ഞു, നൂറുവട്ടം ചെല്ലിയാലും ആ ചെല്ലൽ ചെല്ലലല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ യാതൊരു പ്രീരണവും അതുപോലെ തന്നെ പ്രേരണയും സമ്മർദ്ദവും പാടില്ല. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളുടെ സന്താനങ്ങളുടെ മോശമായ ബന്ധത്തെപ്പറ്റി നമ്മൾ ശ്രദ്ധിക്കുകയും അത് തികഞ്ഞ സൂക്ഷ്മത നമ്മൾ പുലർത്തുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിൽ വളരെ ജാഗ്രത നമ്മൾ കാണിക്കുകയും ഇതിൽ വളരെയധികം സൂക്ഷ്മത പുലർത്തുകയും വേണം. അതുപോലെ തന്നെ നാലാമത്തെ പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ അമുസ്ലിം സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കണം. ഇന്നത്തെ ഈ വർഗീയതയുടെ ഇളക്കത്തിന് ഒന്നാം തരം ശാന്തമായ മറുപടിയാണ് നമ്മൾ ഓരോ പ്രദേശങ്ങളുടെ അമുസ്ലിം സഹോദരങ്ങളുമായി നമ്മൾ നല്ല ബന്ധം സ്ഥാപിക്കും. അവരുടെ നേതാക്കന്മാരിൽ പലരും ഉത്തരവാദിത്തമില്ലാതെ മോശത്തരങ്ങൾ പറയുന്നെങ്കിലും ഇന്നും പൊതുജനങ്ങൾ സാധുക്കളാണ്. അവരുമായി നമ്മൾ ബന്ധമുണ്ടാക്കിയെടുക്കും. പ്രാദേശിക നേതാക്കൾ, അമുസ്ലിമീങ്ങൾ, ക്രൈസ്തവർ, ഹൈന്ദവരുടെ നേതാക്കളുമായി നമ്മൾ നല്ല ബന്ധമുണ്ടാക്കിയെടുക്കും. അവരെ മസ്ജിദിന്റെ പരിപാടികൾക്ക് വിളിക്കും, നമ്മളുടെ പരിപാടികൾക്ക് വിളിക്കും. എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. ഇവിടെയും നേരത്തെ പറഞ്ഞ സങ്കടമുണ്ട്. ഒന്നെങ്കിൽ നമ്മൾ വിളിക്കുകയില്ല, അല്ലെങ്കിൽ ഇനി അവരെ സ്വീകരിച്ചു കഴിഞ്ഞാലോ വിഷയം പറയുകയുമില്ല. വഖഫിനെ പറ്റി അങ്ങേയറ്റം മോശം പറഞ്ഞ ഒരു ജനപ്രതിനിധി ഇന്നലെ ഒരു മസ്ജിദിൽ വന്ന് മസ്ജിദ് ഭാരവാഹികൾ നമസ്കാരത്തിന്റെ സമയത്ത് അയാളുടെ കൂട്ടത്തിൽ കഞ്ഞി കുടിക്കുകയും കുടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരു വാക്കെങ്കിലും നിങ്ങൾ അദ്ദേഹത്തോട് വഖഫിനെ പറ്റി പറഞ്ഞോ? നിങ്ങൾ കിരാതമെന്ന് വിശേഷിപ്പിച്ച ആ വഖഫിന്റെ ഭൂമിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് അതിനെ കഞ്ഞി നിങ്ങൾ കുടിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് സ്നേഹത്തോടുകൂടി പറഞ്ഞു. സഹോദരങ്ങളെ, നമ്മൾ ഈ രീതിയിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകണം. നമ്മളെ എം എൽ എമാര്, എം പിമാര്, അതുപോലെ കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാര് നമ്മുടെ നാടുകളിലേക്ക് വരുമ്പോൾ, പ്രവാസി സഹോദരങ്ങളെ നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ അവരോട് ഈ രാജ്യത്തിന്റെ ദുഃഖത്തെക്കുറിച്ച്, ഈ രാജ്യത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് കേരളത്തിലെ ജനപ്രതിനിധികൾ നിയമസഭയിലും അതുപോലെ തന്നെ പാർലമെന്റിലും വഖഫിന്റെ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതെന്ന് നന്ദിയോടുകൂടി ഓർക്കുകയും അതിനുവേണ്ടി പരിശ്രമിച്ച മുഴുവൻ ആളുകളെയും അതുപോലെ തന്നെ എം പിമാരെയും എം എൽ എമാരെയും പ്രശംസിക്കുകയും ചെയ്യുന്നു. പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ മുസ്ലിമീങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പൊതു പ്രശ്നങ്ങളിൽ നമ്മൾ ജാതിയും മതവും നോക്കാതെ ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും കേരളത്തെ ശക്തമായ വെല്ലുവിളിയുടെ മുനയിൽ നിർത്തിയിരിക്കുകയാണ് മയക്കുമരുന്നിന്റെ അവസ്ഥ. ഇതിൽ ജാതിയുടെയും മതത്തിന്റെയും പ്രത്യേകതയില്ല. പക്ഷേ ദൗർഭാഗ്യവശാൽ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ മുസ്ലിമീങ്ങളായ ആളുകൾ, ക്രൈസ്തവരായ ആളുകൾ, ഹൈന്ദവരായ ആളുകളെന്ന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടിക്കൊണ്ടിരിക്കുന്നു. ശരിക്കും മനസ്സിലാക്കണം, നമസ്കാരത്തിന് വീഴ്ച വന്നാൽ അത് മുസ്ലിമീങ്ങളുടെ വീഴ്ചയാണ്. അതുപോലെ ചർച്ചിൽ പോകുന്ന വിഷയത്തിൽ, അമ്പലത്തിൽ പോകുന്ന വിഷയത്തിൽ വീഴ്ച വന്നാൽ അതാത് മതസ്ഥരുടെ വീഴ്ചയാണ്. പക്ഷെ പൊതുവായ പാപങ്ങളും ദുരന്തങ്ങളും കൊലകളും കൊള്ളിവെപ്പുകളും മുഴുവൻ സമുദായത്തിന്റെ വീഴ്ചയാണ്, മുഴുവൻ ജനങ്ങളുടെയും വീഴ്ചയാണ്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം, വളരെയധികം സൂക്ഷ്മത കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ വർഗീയതയ്ക്ക് കേളുകേട്ട ഔറംഗാബാദിൽ നിങ്ങളെപ്പോലെയുള്ള സഹോദരങ്ങൾ ഈ രീതിയിൽ ഡ്രഗ്സിനെതിരായിട്ടുള്ള പരിശ്രമം അവർ ആരംഭിച്ചു. ഗവൺമെന്റ് നിശ്ചയിച്ച് വർഗീയതയിൽ ആണ്ട് കിടക്കുന്ന ഗവൺമെന്റിന്റെ പൈസ പറ്റുന്നതായ ആർ എസ് എസിന്റെ ആളുകൾ അവരുടെ മക്കളെയും കൊണ്ട് വന്നത് ഈ മുസ്ലിയാക്കന്മാരുടെ തൊപ്പിയും താടിയും വെച്ചവരെ അരികിലേക്കാണ്. നിങ്ങൾക്കാണ് ഇതിന്റെ സമാധാനം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി പറയുകയാണ്, ഈ നമസ്കാരക്കാരായ ഓരോ പുരുഷന്മാരും ഈ നാട്ടിലുള്ള ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ചെറുപ്പക്കാരുടെ കൈകൾ സ്നേഹത്തോടുകൂടി പിടിക്കാൻ തയ്യാറാകണം. പുറകിലിരിക്കുന്ന സഹോദരിമാരെ, നിങ്ങൾ നമസ്കാരക്കാരെ, ഓരോ സ്ത്രീകളും പെൺകുട്ടികളുടെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോട് ഓമനിക്കാൻ, അവർക്ക് ശരിയായ സ്നേഹത്തിന്റെ പാഠങ്ങൾ പകർന്നു കൊടുക്കാൻ അവർക്ക് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ലഹരി ജീവിതമാക്കുന്നതിന് പകരം മോളെ, മോനെ, നിങ്ങൾ ജീവിതത്തെ ലഹരിയാക്കുക എന്ന് അവർക്ക് പാഠം പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ നാം എല്ലാവരും ശ്രദ്ധിക്കണം. അവസാനമായി എന്നോട് നിങ്ങളോടുമുള്ള കാര്യം, നമ്മൾ ഐക്യത്തിൽ കഴിയാൻ പരിശ്രമിക്കണം. നമ്മൾ സമുദായം പരസ്പരം ഐക്യപ്പെടണം. ഒരു ഭാഗത്ത് വർഗീയവാദികൾ മുസ്ലിമീങ്ങളെ പറ്റി തീവ്രവാദികളെന്ന് പറയുന്നു. പക്ഷെ അതിനേക്കാളും വലിയ വേദനാജനകം സമുദായത്തിൽപ്പെട്ട വ്യക്തികളും സംഘടനകളും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തീവ്രവാദം ആരോപിക്കുകയും അതുപോലെ മറ്റ് മതസ്ഥരെ പറ്റി തീവ്രവാദം ആരോപിക്കുകയും ചെയ്യുന്നു. ശരിക്കും മനസ്സിലാക്കണം, ഇത് സ്വയം ആത്മഹത്യാപരമാണ്. നാം ഇന്ന് ആരെയെങ്കിലും വർഗീയ ആരെയെങ്കിലും തീവ്രവാദി എന്ന് വിളിക്കുന്നെങ്കിൽ നാളെ നമ്മുടെ തീവ്രവാദി എന്ന് വേറെ ആളുകൾ വിളിക്കുന്ന അവസ്ഥ വരും. കാരണം ഈ രാജ്യത്തെ പ്രശ്നം മുസ്ലിമീങ്ങളോ ന്യൂനപക്ഷമോ ഒന്നുമല്ല, കുറെ ആർത്തി പണ്ടാരങ്ങൾ രാജ്യത്ത് വന്നിരിക്കുന്നു. അവർക്ക് ഒന്നുകൊണ്ട് മതിയാവുകയില്ല. ആദ്യം മുസ്ലിമീങ്ങളെ തിന്നും, പൊന്ന് ക്രൈസ്തവരെ ശേഷം നിങ്ങളെ തിന്നും, പൊന്ന് ഹൈന്ദവരെ ശേഷം നിങ്ങളെ തിന്നും. തീക്കൊന്നും കഴിക്കാൻ കിട്ടാതെ വരുമ്പോൾ സ്വയം തിന്നുന്നത് പോലെ ഈ ആർത്തി മൂത്തരായ ഈ ആളുകൾ അവർ ഈ രാജ്യത്തെ മുഴുവനും കാർന്നു നിന്നും. അതുകൊണ്ട് നമ്മൾ പരസ്പരം ഐക്യത്തിൽ കഴിയണം. ഇതാണ് പ്രധാനപ്പെട്ട സന്ദേശം. ചുരുക്കത്തിൽ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിന്റെ പരിപ്രേക്ഷ്യത്തിൽ എന്നോടും നിങ്ങളോടും പറയാനുള്ള രണ്ട് ആയത്തുകളാണ്. ഒന്ന്, മഹാനായ മൂസാ പ്രവാചകൻ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മർദ്ദിതരായ പീഡിതരായ ഫറോവയുടെ കീഴിൽ വേദന അനുഭവിച്ച സമൂഹത്തോട് പറഞ്ഞതായ ഒരു കാര്യം, ഇസ്തഈനു ബില്ലാഹി വസ്ബിറു ഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നിങ്ങൾ പടച്ചവനോട് സഹായം തേടിക്കൊണ്ട് സഹനത മുറുകെ പിടിച്ച് ശക്തമായി അടിയുറച്ചു നിന്ന് മൂല്യങ്ങൾ ഒന്നും കൈയൊഴിയാതെ നിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുക, പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അറിയണം, ഭൂമി പടച്ചവന്റേതാണ്. പടച്ചവന് ഓരോരുത്തരെ പരിശോധിക്കാൻ വേണ്ടി കൊടുക്കുന്നു. എന്താണെങ്കിലും അന്തിമ വിജയം ഭയഭക്തന്മാർക്കായിരിക്കും. ഫറവോമാർ ആരും ഈ ലോകത്തെ കാലാകാലം വാണിട്ടില്ല. ഈ ലോകത്ത് അവർ ഒന്നുകിൽ നന്നാകുക, അല്ലെങ്കിൽ നിന്ദ്യമായി മാറാൻ തയ്യാറാവുക. ഇതാണ് ചരിത്രം. അതുകൊണ്ട് കാലഘട്ടം കറങ്ങിക്കൊണ്ടിരിക്കും. ഈ കറക്കം അത് ശരിയായ നിലയിൽ മുമ്പോട്ട് നീങ്ങി നല്ല സുപ്രഭാതം ഉദയം ചെയ്യാൻ നാം ആഗ്രഹിക്കണം, ആത്മാർത്ഥമായി ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. അത് അങ്ങനെ ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഖുർആൻ പറയുന്നു, ഫഅമ്മ സ്സബദു ഫയദ്ഹബു ജുഫാഅ. മഴ പെയ്യുന്നതായ സമയത്ത് കുറെ പതകൾ ഉയരാറുണ്ട്. ഇരുമ്പിനെ കത്തിക്കുന്ന സമയത്ത് കുറെ നുരയെല്ലാം പുറത്തേക്ക് വരാറുണ്ട്. പക്ഷെ പതയും നുരയും പതുക്കെ മാറിപ്പോകും. ജനങ്ങൾക്ക് പ്രയോജനമുള്ളത് ഈ ലോകത്ത് നിലനിൽക്കും. ജനങ്ങൾക്ക് പ്രയോജനമുള്ളത് പ്രവാചകന്മാരുടെ മാർഗമാണ്, പടച്ചവന്റെ ദർശനമാണ്. അത് നമ്മൾ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും തയ്യാറാകുക. എല്ലാത്തിനും പരിഹാരമാകും. പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകും.